കാറ് ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുക. ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുന്ന് ഒരു കാറും ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഈ കാറും ഈ കാറും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാറിലെ ഡ്രൈവർ ലൈറ്റ് അടിച്ച് കാണിക്കുക. ഇങ്ങനെ ലൈറ്റ് അടിച്ച് കാണിക്കുമ്പോൾ ഇപ്പുറത്തെ കാറിൻ്റെ ആൾ ചോദിച്ചു, എന്താ ഓനെന്താ ലൈറ്റ് അടിച്ച് കാണിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡ്രൈവർ പറഞ്ഞു, ഓനിങ്ങോട്ട് കയറി പോന്നോട്ടോ എന്ന് ചോദിക്കണം, ലൈറ്റ് അടിച്ച് കാണിച്ചിട്ട് ഇങ്ങോട്ട് കയറി പോന്നോട്ടെ എന്ന് പുള്ളി ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വണ്ടിയിലെ പുറകിലിരിക്കുന്ന മുതലാളി പറഞ്ഞു, ഈ ഒരു പണി ചെയ്തോ, ഈ ആ വൈപ്പർ അങ്ങോട്ട് ഇട്ടെടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ വണ്ടിയിലെ വൈപ്പർ ഇട്ടെടുത്തു. അങ്ങനെ വൈപ്പർ ഇട്ടെടുത്തു. ഈ കാറ് ലൈറ്റ് ഇട്ട് കൊണ്ട് കാറും കൊണ്ട് ഒറ്റ ഇടിയാ. ഇടിച്ചപ്പോൾ ലൈറ്റ് അടിച്ച് കാണിച്ച കാറിലെ ഡ്രൈവർ വന്നിട്ട് പറഞ്ഞു, എന്നെ അടുത്ത് ചോദിച്ചല്ലേ നമ്മൾ കയറി പോന്നോട്ടെന്ന് ലൈറ്റ് അടിച്ച് കാണിച്ചല്ലേ. അപ്പോൾ ആ വണ്ടിയിലിരിക്കുന്ന ഡ്രൈവർ പറയാ, എൻ്റെ അടുത്ത് നമ്മൾ വൈപ്പർ ഇട്ട് കാണിച്ചില്ലടാ, വരരുത് വരരുത് വരരുത്. അപ്പോൾ രണ്ട് കൂട്ടർ. ഇത് ശരിക്കും പറഞ്ഞൊരു കഥയായിട്ട് ഇന്ന് നമ്മുടെ സ്വതവേ റോഡിൽ ഡ്രൈവർമാരെല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്. കയറി പോരാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ സിഗ്നലിട്ട് കൊടുക്കും. ശരിക്കും അത് അങ്ങനെ പോരാനല്ല, അത് നമുക്ക് അങ്ങോട്ട് തിരിയാൻ വേണ്ടിയിട്ടുള്ള സിഗ്നലാണ്. പക്ഷെ എന്നാലും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ വിപരീതമായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ കഥ പറഞ്ഞു വരാൻ കാരണം, ഞാനിതിലൊരു ലോറി ഡ്രൈവറാണ്. പക്ഷേ ഒരു മകനെ പഠിപ്പിക്കാൻ വേണ്ടി പെടുന്ന പെടാപ്പാട് ഇന്നത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലായാലും ആശുപത്രികളിലായാലും സ്കൂളായാലും വിദ്യാലയങ്ങളായാലും പഠിപ്പിക്കാനായിട്ട് കഷ്ടപ്പെടുന്നൊരു തന്തയുടെ ഒരു ബുദ്ധിമുട്ട് ഈ അച്ഛനെയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞതിൽ കേൾക്കാം, അതിനകത്ത് കാണാം. അത്രയും ആ മോനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനായിട്ട് അഭിനയിച്ചാണ് അച്ഛനെയാണ് എനിക്കിഷ്ടം. ചില സിനിമകളിലായാലും ചിലപ്പോൾ നമ്മുടെ സ്വന്തം ക്യാരക്ടർ അല്ലെങ്കിൽ സ്വഭാവമായിട്ട് ബന്ധമുള്ള ഒരു ഇതുണ്ടാവും. അതിന് ഒരു ഉദാഹരണമാണ് വൺ മാൻ ഷോ എന്ന് പറഞ്ഞ പടം. ആ പടത്തിൽ ലാലേട്ടൻ എൻ്റെ കൈ പിടിക്കുന്നുണ്ട്. സിദ്ദിഖ് ലാൽ ലാലേട്ടൻ കൈ പിടിക്കുമ്പോൾ ജയറാമേട്ടൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഒരു ആശേരി പണിയെടുക്കുന്ന ആളല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ കൈ പിടിക്കുമ്പോൾ പറയുന്നുണ്ട്, നിന്നെ കണ്ട ഒരു ആശേരിയുടെ ലുക്കുണ്ട്. കാരണം ചിലർക്ക് ചിലതായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നുള്ളതാണ്. അതിനകത്ത് ഞാൻ വക്കീലാവാൻ വന്നിരിക്കേണ്ട ജോലി മറ്റേ കൽപ്പണിയാണ്. പക്ഷെ എന്നാലും ആ കൽപ്പണി ഇതിൽ നിന്നൊരു അഡ്വക്കേറ്റ് ആവാനുള്ള മോഹം കൊണ്ട് പഠിച്ചിട്ട് ഈ ജയറാമേന്റെ കൂടെ ജോലിക്ക് നിൽക്കണം എന്നുള്ളതാണ്. പക്ഷേ അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവൻ പറയണത്, എന്നെങ്കിലും ഒരു ദിവസം ആ കോടതി റൂമിനകത്ത് കയറി യെസ് your honour എന്ന് പറയാനുള്ളൊരു അവസരം എനിക്ക് കിട്ടും എൻ്റെ സാറേ. അതിനകത്തൊരു രസകരമായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. ജയറാമേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സാറിനെ രക്ഷിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞറിയിക്കണ്ട, തീർച്ചയായിട്ടും നിങ്ങൾ ആ സീക്വൻസ് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതാണ്. കല്ല കൊണ്ടുവച്ചിട്ട് കല്ല് എത്തണ മാതിരി വെള്ളമടിച്ചിട്ട് പറയുന്ന ഒരു സീൻ.